എന്തിനാ ഈ കുമ്പിട്ട് നടക്കുന്നത് Aachu? ഡാ പൊന്നെ, എന്താ കുമ്പിട്ട് നടക്കണേ പൊന്നു? ഏ? എന്ത്?
മങ്ങ.
മാങ്ങ എന്ത്? അവിടൊക്കെ വാ വാ വാ, ഇങ്ങോട്ട് വാ. അതെന്താ കേക്കണ Aachu? Aachu എന്താ കേക്കണത്? അടി കിട്ടും അച്ചറിഞ്ഞാല്. ആ അടി കിട്ടും കേട്ടോ. ഈ ആരെ ചെരുപ്പാച്ചുമണി ഇട്ടിക്കണത്?
മമ്മാന്റെ.
ഈ ഉമ്മമാന്റെ പെപ്പത്.
ഉമ്മച്ചിന്റെ.
ഊരി വെക്കട അവിടെ, ഊരി വെക്കട അവിടെ, വെക്കട അവിടെ.
കുവാരി കുലാബി.
കുവാബിയോ? എന്താ കിട്ടൂലട്ടോ, അടി കിട്ടൂലട്ടോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പിന്നെ ഇങ്ങോട്ട് വായോ. ചെരുപ്പ് ഊരി വെച്ചു വാ. ഇങ്ങോട്ടൊക്ക്, അത് വീഴൂട്ടോ, അതിട്ടാ വീഴൂട്ടോ. ആ ചു ഏ വാടി എടുക്കണ്ട, വാടി എടുക്കണ്ട താത്ത, തല്ലുള്ളൂ, വാടി എടുക്കണ്ട, പയറ് വിത്താണ്. വായോ. മി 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 പുയു മി മി. ഓടിക്കോ ഓടിക്കോ, ചോ ബൗ വരുന്നുണ്ട്, ഓടിക്കോ ഓടിക്കോ.